നമസ്കാരം. താമസ കെട്ടിടങ്ങൾ വാണിജ്യാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവർക്കെതിരെ മുന്നറിയിപ്പുമായി മസ്കറ്റ് നഗരസഭ. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരങ്ങൾക്കുള്ള ഒമാൻ ദേശീയ ടീമിനെ പ്രഖ്യാപിച്ചു. സൊഹാറിലെ വെയർഹൌസിലുണ്ടായ തീപിടുത്തത്തിൽ ഒട്ടേറെ നാശനഷ്ടം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പാർപ്പിട മേഖലയിലെ കെട്ടിടങ്ങൾ അനധികൃതമായി വാണിജ്യാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി മസ്കറ്റ് നഗരസഭ. നിയമലംഘനത്തിന് പുറമെ സാമൂഹികവും സാമ്പത്തികവുമായി പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ് നടപടിയെന്ന് മസ്കറ്റ് നഗരസഭ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഇത്തരം നിയമലംഘകർക്കെതിരെ പിഴയടക്കം ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. പാർപ്പിട മേഖലയിൽ ഉള്ളവരുടെ സ്വകാര്യത സംരക്ഷിക്കുന്നതിനൊപ്പം നഗരത്തിന്റെ പൊതുവായ മുഖം കാത്തുസൂക്ഷിക്കുന്നതിന്റെയും ഭാഗമായാണ് ഈ നിയന്ത്രണം. ഇത് പ്രകാരം സീബ്, ബോഷർ, ഖുറിയാത്ത്, അൽ അമറാത്ത് എന്നിവിടങ്ങളിലെ നിശ്ചിത റോഡുകളിൽ മാത്രമാണ് കിൻഡർ ഗാർഡനുകൾ, സ്വകാര്യ സ്കൂളുകൾ, വനിതകൾക്കുള്ള സലൂണുകൾ, മെഡിക്കൽ ക്ലിനിക്കുകൾ, റീറ്റെയിൽ തുണിക്കടകൾ തുടങ്ങിയ വാണിജ്യ സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരങ്ങൾക്കുള്ള ഒമാൻ ദേശീയ ടീമിനെ കോച്ച് ജറോസ്ലോവ് സിൽഹിയ പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ അഞ്ചിന് ബസ്രയിൽ ഇറാഖിനെതിരെയും സെപ്റ്റംബർ പത്തിന് മസ്കറ്റിൽ ദക്ഷിണ കൊറിയക്കെതിരെയും നടക്കുന്ന മത്സരങ്ങൾക്കുള്ള ടീമിനെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കടുത്ത ഗ്രൂപ്പിൽ ഉൾപ്പെട്ട ഒമാന് എല്ലാ മത്സരങ്ങളും നിർണായകമായതിനാൽ ടീമിൽ പരിചയസമ്പന്നതയ്ക്കാണ് മുൻതൂക്കം നൽകിയിരിക്കുന്നത്. ഏഷ്യ കപ്പിനും രണ്ടാം റൗണ്ട് യോഗ്യതാ മത്സരത്തിനും ടീമിനെ തന്നെയാണ് കോച്ച് ജറോസ്ലോവ് സിൽഹിവിയ നിലനിർത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോകകപ്പിൽ പങ്കെടുക്കുന്ന ടീമുകളുടെ എണ്ണം നാൽപ്പത്തിയെട്ടായി ഉയരുമ്പോൾ ഏഷ്യൻ പ്രാതിനിധ്യം നിലവിലുള്ള അഞ്ചിൽ നിന്നും ഒൻപതായി ഉയരും. ഇതാണ് ഒമാന്റെ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്ന ഘടകം. നേരത്തെ രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പുകളിൽ കപ്പിനും ചുണ്ടിനും ഇടയിലാണ് ഒമാന് ഫൈനൽ റൗണ്ട് നഷ്ടമായത്. ഇത്തവണ ലോകകപ്പിൽ കളിക്കും എന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് ഫുട്ബോൾ ആരാധകർ. സൊഹാറിലെ സ്വകാര്യ കമ്പനിയിലെ വെയർഹൌസിലുണ്ടായ തീപിടുത്തത്തിൽ ഒട്ടേറെ നാശനഷ്ടം. ആളപായമൊന്നുമില്ല. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അംഗങ്ങളെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി അതോറിറ്റി നൽകുന്ന എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കുവാൻ സ്ഥാപനങ്ങളോടും കമ്പനികളോടും സിവിൽ ഡിഫൻസ് അഭ്യർത്ഥിച്ചു. മറ്റൊരു സംഭവത്തിൽ മസ്കറ്റ് ഗവർണറേറ്റിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളിൽ നിന്നും കേബിളുകളും കെട്ടിട സാമഗ്രികളും മോഷ്ടിച്ചതിന് എട്ട് വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവർക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായതായും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. മസ്കറ്റ് പഞ്ചവാദ്യ സംഘത്തിന്റെ ഇരുപതാമത് വാർഷികാഘോഷം മസ്കറ്റ് പൂരം എന്ന പേരിൽ അൽഫലാജ് ഹോട്ടലിൽ ആഘോഷിച്ചു. ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. രാകേഷ് കമ്മത്ത് അവതരിപ്പിച്ച സോപാന സംഗീതത്തോടുകൂടിയാണ് പരിപാടിയുടെ ഭദ്രദീപം തെളിയിച്ചത്. അധ്യക്ഷത വഹിച്ച മസ്കറ്റ് പഞ്ചവാദ്യ സംഘം ഗുരു തിച്ചൂർ സുരേന്ദ്രൻ, കോഓർഡിനേറ്റർ മനോഹരൻ ഗുരുവായൂർ എന്നിവർ കൂട്ടായ്മയെക്കുറിച്ച് വിശദീകരിച്ചു. സാലിം സയ്യിദ് അൽ മുവാത്തി, ഡ്രമ്മർ ശിവമണി, സാമൂഹ്യക്ഷേമ പ്രവർത്തകൻ സന്തോഷ് ഗീവർ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. രതീഷ് പട്ടിയത്ത് സ്വാഗത പ്രസംഗവും വാസുദേവൻ തളിയറ നന്ദിയും പറഞ്ഞു. പ്രശസ്ത പഞ്ചവാദ്യ കലാകാരൻ കുട്ടനെല്ലൂർ രാജന്മാരാരുടെ കൊടിയേറ്റത്തോടെ കലാപരിപാടികൾക്ക് തുടക്കമായി. നാട്ടിൽ നിന്നെത്തിയ കലാകാരന്മാരും മസ്കറ്റ് പഞ്ചവാദ്യ സംഘാംഗങ്ങളും ചേർന്ന് കേളി, കൊപ്പറ്റ്, കുഴൽപ്പറ്റ്, പഞ്ചവാദ്യം എന്നിവ അവതരിപ്പിച്ചു. ശിവമണി അവതരിപ്പിച്ച ഉപകരണ സംഗീതം ഏറെ ഹൃദ്യമായി. ചൊവ്വല്ലൂർ മോഹനവാര്യരും പനങ്ങാട്ടിരി മോഹനനും പ്രമാണിമാരായി നടത്തിയ പഞ്ചാരിമേളം ഏവരെയും നാട്ടിലെ പൂരപ്പറമ്പിലെ ഓർമ്മകളിലേക്ക് കൊണ്ടുപോയി. ഡിജിറ്റൽ വെടിക്കെട്ടോടുകൂടിയാണ് മസ്കറ്റ് പൂരം കൊടിയിറങ്ങിയത്. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.